Hello everyone, welcome to Adda twenty four seven Malayalam. അപ്പോൾ U G C N E T application form വന്നു, എല്ലാവരും അറിഞ്ഞോ? അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്, എങ്ങനെയാണ്, എന്താണ് ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ്, എന്താണ് ഇമ്പോർട്ടൻറ്റ് ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് പെട്ടെന്ന് നോക്കി പോവാം. U G C N E T dot N T A dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ഒന്നുകൂടി പറയാം, U G C N E T dot N T A dot A C dot in എന്ന് പറയുന്ന വെബ്സൈറ്റ്. അപ്പോൾ യു ജി സി എന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ നമുക്ക് കിട്ടും. U G C N E T എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണാം. ഒന്ന് ഇവിടെ രജിസ്ട്രേഷൻ ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ഒന്ന് എന്താ opening of online portal for submission of application എന്നൊരു ഒരു ഒരു ലിങ്ക് കാണാം. അപ്പോൾ ജസ്റ്റ് ആ ലിങ്കിൽ കയറിയാൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് മാത്രം പബ്ലിക് നോട്ടീസ് ആയിട്ട് തന്നിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മാത്രം. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ഒന്ന് നോക്കുക. ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട് ആപ്ലിക്കേഷൻ, നയൻറ്റീൻത്തിന് സ്റ്റാർട്ടായി. ലാസ്റ്റ് ഡേറ്റ് ടെൻത്ത് ആണ്. ടെൻത്ത് ഡിസംബർ ഡിസംബർ പത്താം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ. ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി ആരും കാത്തിരിക്കരുത്. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ഫസ്റ്റ് തൊട്ട് ഫസ്റ്റ് ജാനുവരി തൊട്ട് നയൻറ്റീൻത് ജാനുവരി വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഒന്നിനും പത്തൊമ്പതിനും ഇടയ്ക്ക് ഒക്കെ ആയിട്ടായിരിക്കും എല്ലാവരുടെയും എക്സാംസ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഡേറ്റും എക്സാമിനേഷൻ ഫീയും കാര്യങ്ങളും മാത്രം ഈ ഒരു ഇതിൽ നമുക്കൊരു പി ഡി എഫിൽ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ നമ്മൾ ഈ വെബ്സൈറ്റിൽ തന്നെ ഇവിടെ ഈ രജിസ്ട്രേഷൻ്റെ ലിങ്കില്ലേ, click here to register or login എന്നുള്ള ലിങ്ക്. അപ്പോൾ ഈ registration click here to register എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു സംഭവം തുറന്നു വരും. അപ്പോൾ ഇതിൽ ഇതിൽ നമ്മളിവിടെ ഈ new candidate can register here എന്നുള്ളൊരു ഒരു ഓപ്ഷൻ കാണും, ന്യൂ കാൻഡിഡേറ്റ് രജിസ്റ്റർ here എന്ന് പറഞ്ഞിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു രജിസ്ട്രേഷൻ ഫോമിൻ്റെ ഇവിടെ ആയിട്ട് ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ എന്നുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ ഫുള്ള് നമുക്ക് പ്രോസ്പെക്ടസ് ഫുൾ ഇൻഫർമേഷൻ അടങ്ങിയ പ്രോസ്പെക്ടസ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും അവരവരുടെ ആപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വയറീസ് ഉണ്ടെങ്കിലും നമുക്ക് പ്രോസ്പെക്ടസ് റെഫർ ചെയ്യാവുന്നതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യം ഞാൻ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവാം. ഡേറ്റ് ഓൾറെഡി പറഞ്ഞല്ലോ, ടെൻത്ത് ഡിസംബർ വരെയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അതുപോലെ കറക്ഷന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ, ഡിസംബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ കറക്ഷന് വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. Right. So date of examination January ഒന്ന് പത്തൊമ്പത്, അത് നമ്മൾ കണ്ടു ഓൾറെഡി. അതുപോലെ അതുപോലെ എക്സാമിനേഷൻ പാറ്റേൺ എക്സാമിനേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് നെറ്റ് മുമ്പ് എഴുതിയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കാം, എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. എക്സാമിനേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫിഫ്റ്റി ഹൺഡ്രഡ് അല്ലേ, ഫിഫ്റ്റി ഹൺഡ്രഡ് എന്നുള്ളൊരു പാറ്റേൺ ആണ്. നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം ഇതിൽ തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് നമുക്ക് എക്സാം പാറ്റേൺ കൂടി ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ fifty hundred number of questions fifty hundred ആണ്. അമ്പത് ക്വസ്റ്റ്യന് നൂറ് മാർക്ക്, റൈറ്റ്? അത് ജനറൽ അവയർനെസ്, റീസണിങ് തുടങ്ങിയ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടി ഒരു അമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ട് നമുക്ക്. അമ്പത് ക്വസ്റ്റ്യന് നൂറ് മാർക്കാണ്. അതല്ലാതെ അവരവരുടെ സബ്ജക്റ്റ്, ഹിസ്റ്ററിയോ എക്കണോമിക്സോ ജോഗ്രഫി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സബ്ജക്റ്റിൽ എന്താ നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇരുന്നൂറ് മാർക്കാണ്. അപ്പോൾ ടോട്ടൽ മുന്നൂറ് മാർക്കിൻ്റെ പേപ്പറാണ്. എല്ലാവർക്കും അറിയാം, എഴുതുന്നവർക്ക് അറിയായിരിക്കും, ആദ്യമായിട്ട് എഴുതുന്നവർക്ക് ചെറിയ ഡൗട്ട് കാണാം. അപ്പോൾ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് മുന്നൂറ് മാർക്ക് അല്ലേ? അതിൽ അമ്പത് ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സും റീസണിങ്ങും ഒക്കെ, നൂറ് ക്വസ്റ്റ്യൻ അതാത് സബ്ജക്റ്റിൽ. അപ്പോൾ മൂന്ന് മണിക്കൂർ പേപ്പറാണ്, മൂന്ന് മണിക്കൂർ പേപ്പറാണ്, ബ്രേക്ക് ഒന്നുമില്ല, കണ്ടിന്യൂസ് പേപ്പറാണ്. എല്ലാ ക്വസ്റ്റ്യൻസും കമ്പൽസറി ആണ്. അതുപോലെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് മീഡിയംസ് അവൈലബിൾ. ഓക്കെ, സോ ഇംഗ്ലീഷിലും ഹിന്ദിയിലും the ക്വസ്റ്റ്യൻസിൻ്റെ മീഡിയം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് നെഗറ്റീവ് മാർക്കിൻ്റെ കാര്യം പറയുമ്പോൾ വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളത്. അപ്പോൾ to answer a question candidate needs to choose an option as correct option. ഓരോ ക്വസ്റ്റനും രണ്ട് മാർക്ക് വീതമാണ് നമുക്ക് കിട്ടുന്നത്. And there is no negative marking for incorrect options. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല നമുക്ക്. ആൻഡ് ഒരു ക്വസ്റ്റ്യന് രണ്ട് മാർക്ക് വെച്ചിട്ടാണ്, നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അമ്പത് ക്വസ്റ്റ്യൻ ജനറൽ അവയർനെസ്സും റീസണിങ്ങും ഒക്കെ, പിന്നെ നൂറ് ക്വസ്റ്റ്യൻ അതാത് സബ്ജക്റ്റിലുമാണ്. മുന്നൂറ് മാർക്കിൻ്റെ പേപ്പർ, മൂന്ന് മണിക്കൂർ പേപ്പറാണ്. ആപ്ലിക്കേഷൻ ഫോം തുറന്നിട്ടുണ്ട്. ടെൻത്ത് ഡിസംബർ വരെയാണ് ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ആയിട്ടുണ്ടാവുക. ലാസ്റ്റ് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കോഴ്സ് ആവശ്യമുള്ളവർക്ക് ഒന്ന് ഒരു ഫോം ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ കൂടെ ഒരു ഫോം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾ ആൾക്കാർ ഒന്ന് എന്നെ കോൺടാക്റ്റ് ചെയ്തിരുന്നു ഓൾറെഡി. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്തവരും ഒന്ന് ആ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ നെറ്റിന് വേണ്ടി പെട്ടെന്ന് ഇപ്പോൾ ഒരു റിവിഷൻ കോഴ്സോ എന്തെങ്കിലും ഒരു കോഴ്സ് ആവശ്യമുണ്ട് എന്നുള്ളവർ ആ വീഡിയോയുടെ താഴെയുള്ള ഫോം ഒന്ന് ഫില്ല് ചെയ്യുക, റൈറ്റ്? പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഇനിയും വേണം. എല്ലാ നോട്ടിഫിക്കേഷൻസും കറക്റ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടുന്നത് നല്ലതാണ് എന്നൊരു അഭിപ്രായമുള്ളവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Keep following Adda twenty four seven Malayalam.